ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
Vadakkanchery saint Pius U P സ്കൂളിൽ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയേഴാം വാർഷികത്തിൽ നാം എല്ലാവരും ഒന്നാണ്, സഹോദരി സഹോദരങ്ങളാണ് എന്ന ചിന്ത വിദ്യാർത്ഥികളിൽ എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ നടത്തിയ ചിത്രരചന മത്സരം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും സീനിയർ ആർട്ട് ഡയറക്ടറും ചിത്രകലയിലൂടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയ സുധീഷ് ഊരാളി ഉദ്ഘാടനം ചെയ്തു. ഫാദർ ജിയോ തെക്കിനിയത്ത് അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ റോസാൻ, അധ്യാപികമാരായ മേരി മോൾ, സുനിത്ര, ഫെമി, അനറ്റ്, അനു എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. V C V news, Vadakkanchery.